വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
कालीचरण को लेकर के कोर्ट में।
സബാഷ്, ഇതാണ് കോൺഗ്രസ് നേതാവ്, ആർജവമുള്ള നേതാവ്, തന്റേടമുള്ള നേതാവ്. കർണാടകയിലെ DK പോലെ ഛത്തീസ്ഗഡിലെ DK എന്ന് വിളിക്കാൻ പറ്റുന്ന ഛത്തീസ്ഗഡിന്റെ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗൽ ഞെട്ടിച്ചിരിക്കുന്നു. മധ്യപ്രദേശിലെ BJP സർക്കാരിനെ അടക്കം ഞെട്ടിപ്പിച്ചിരിക്കുന്നു. കാളിചരന്റെ അറസ്റ്റ് തീർത്തും എടുത്തു പറയേണ്ട, പ്രശംസിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ പുതുവത്സര ദിനത്തിൽ പ്രേക്ഷകർക്ക് എനിക്ക് നൽകാനുള്ള ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്തയാണ് കാളിചരന്റെ അറസ്റ്റ്. നമ്മളൊക്കെ ഒരു വീഡിയോ കണ്ടതാണ്. ഒരു വേദിയിൽ മുസ്ലിങ്ങളെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് മുസ്ലിങ്ങൾ വളർന്നു കഴിഞ്ഞാൽ ഈ രാജ്യത്തിന് അപകടമാണ് എന്നും അതിനാൽ അവരുടെ വളർച്ചയെ തടയിടണമെന്ന് പറയുകയും ഒപ്പം ഗാന്ധിജിയെ ഗോഡ്സെ കൊന്നത് നന്നായി എന്നും അതിനാൽ ഗോഡ്സെക്ക് എന്റെ വക ഒരു സല്യൂട്ട് എന്ന് പറയുന്ന കാളിചരൺ മഹാരാജ് എന്ന സംഘപരിവാർ അനുകൂല നിലപാട് വെച്ച് പുലർത്തുന്ന അല്ലെങ്കിൽ ഒരു സംഘിയുടെ വിദ്വേഷ പ്രചാരകന്റെ ഒരു വീഡിയോ കണ്ട് ഞെട്ടിയവരാണ് നമ്മൾ. ആ വീഡിയോ കണ്ടപ്പോൾ എന്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ രാജ്യത്തെ മുസ്ലിങ്ങളെയും മഹാത്മാഗാന്ധിയെയും അപമാനിച്ച ഒരാളെ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് തക്കതായിട്ടുള്ള ഒരു നടപടി ഇയാൾക്കെതിരെ ഉണ്ടാവാത്തത്? പക്ഷേ 24 മണിക്കൂറിനുള്ളിൽ ആ വീഡിയോ വൈറലായതിനു ശേഷം 24 മണിക്കൂറിനുള്ളിൽ ഒരു എട്ടിന്റെ പണി ഛത്തീസ്ഗഡ് സർക്കാർ ഈ സംഘിക്ക് നൽകി എന്നുള്ളത് സന്തോഷകരമായ ഒരു വാർത്തയാണ്. അതായത് ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ വെച്ചിട്ട് കുറച്ച് ദിവസം മുൻപാണ് ഈ പറയുന്ന ഈ സംഘി അല്ലെങ്കിൽ ഈ കാളിചരൺ മഹാരാജ് എന്ന് പറയുന്ന വിദ്വേഷ പ്രചാരകൻ ഒരു പ്രസംഗം നടത്തുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ മുസ്ലിങ്ങൾക്കെതിരെയും ഗാന്ധിജിക്കെതിരെയും പ്രസംഗം നടത്തിയത്. എല്ലാ വേദികളിലും ഇത് തന്നെയാണ് ഈ മൂപ്പന്റെ പണി. എവിടെ വേദി കിട്ടിക്കഴിഞ്ഞാലും അവിടെ ഗാന്ധിജിയെ കുറ്റപ്പെടുത്തുക, ഗോഡ്സെ പൊക്കിയടിക്കുക, ഗോഡ്സെ പോലെയുള്ള ആളുകൾ വളർന്നു വരണമെന്ന് പ്രോത്സാഹിപ്പിക്കുക, മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് പ്രസംഗിക്കുക, ഇതൊക്കെയാണ് ഇയാളുടെ ഒരു രീതി. ഈ പ്രസംഗം ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ നടത്തി. പക്ഷേ റായ്പൂരിൽ നടത്തിയ ഈ പ്രസംഗത്തിന്റെ വീഡിയോ സർക്കാരിന് കിട്ടുന്നത് 2 ദിവസം കഴിഞ്ഞിട്ടാണ്. അതായത് ആ വീഡിയോ വൈറലാകുന്നത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. പക്ഷേ Chhattisgarh സർക്കാർ അങ്ങനെ വെറുതെ വിടാൻ തയ്യാറായില്ല. ഛത്തീസ്ഗഡ് സർക്കാർ ഒരു എട്ടിന്റെ പണി തീരുമാനിച്ചു. നല്ല കിടിലൻ പണി. ആ പണി എന്ന് പറയുന്നത് ഇയാളെ പൊക്കുക എന്നുള്ളതാണ്. പക്ഷെ ആ സമയം ഈ പറയുന്ന കാളിചരൺ മഹാരാജ് ഛത്തീസ്ഗഡിൽ ഇല്ലായിരുന്നു, അയാൾ മധ്യപ്രദേശിലായിരുന്നു. മഹാരാഷ്ട്രയാണ് ഈ പറയുന്ന കാളിചരൺ മഹാരാജിന്റെ സ്വദേശം, അവിടെയാണ് ജനിച്ചത്. പക്ഷേ നിലവിലുള്ളത് മധ്യപ്രദേശിലാണ് എന്ന് ഛത്തീസ്ഗഡ് പോലീസ് തിരിച്ചറിയുന്നു. എന്ത് ചെയ്യണമെന്ന് വെച്ചു കഴിഞ്ഞാൽ BJP ഭരിക്കുന്ന മധ്യപ്രദേശിൽ നിന്ന് ഇയാളെ പൊക്കിയെടുത്ത് ഛത്തീസ്ഗഡിലേക്ക് കൊണ്ടുവരണം. ഛത്തീസ്ഗഡ് പോലീസ് ഇയാൾക്കെതിരെ FIR തയ്യാറാക്കുന്നു. രാത്രിയിൽ മധ്യപ്രദേശിലേക്ക് റായ്പൂർ പോലീസ് എത്തുന്നു. പുലർച്ചെ 4 മണിക്ക് മധ്യപ്രദേശിൽ നിന്ന് കാളിചരൺ മഹാരാജിനെ പൊക്കിയെടുത്ത് റായ്പൂരിലേക്ക് കൊണ്ടുവരുന്നു. വളരെയധികം പ്രശംസനീയമായിട്ടുള്ള ഒരു നീക്കമാണ് ഛത്തീസ്ഗഡ് സർക്കാർ നടത്തിയത്. അത് തീർത്തും എടുത്തു പറയേണ്ടത് കർണാടകയിലെ DK ശിവകുമാറിനെ പോലെയുള്ള ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രി ഛത്തീസ്ഗഡിൽ ഉണ്ടായത് കൊണ്ടാണ് ഇങ്ങനെയൊരു ആർജവമുള്ള തീരുമാനമുണ്ടായത്. എന്തായാലും കാളിചരൺ മഹാരാജിനെ അറസ്റ്റ് ചെയ്ത് അങ്ങനെ വെറും ഒരു FIR ഒതുക്കാൻ വേണ്ടിയിട്ട് ഛത്തീസ്ഗഡ് സർക്കാർ തീരുമാനിച്ചില്ല. നല്ല എട്ടിന്റെ പണി തന്നെ കൊടുത്തു. ജനുവരി 13 വരെ, അതായത് ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ശക്തമായ വകുപ്പുകൾ ചേർത്തു. 153 അടങ്ങുന്ന ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചാർത്തിയതിന് പിന്നാലെ അതിനപ്പുറം കലാപ ആഹ്വാനം നടത്തിയ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ശക്തമായ FIR തയ്യാറാക്കിയതിന് പിന്നാലെ റായ്പൂർ പോലീസ് കൊടുത്ത ഒരു എട്ടിന്റെ പണി എന്ന് പറയുന്നത് ജനുവരി 13 വരെ കസ്റ്റഡി ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. അങ്ങനെ കോടതി ജനുവരി 13 വരെ പോലീസിന്റെ കസ്റ്റഡിയിൽ ഇയാളെ വിട്ടുകൊടുത്തു എന്നുള്ളതാണ്. ഇപ്പോൾ ഛത്തീസ്ഗഡ് പോലീസിന്റെ കസ്റ്റഡിയിലാണ് കാളിചരൺ മഹാരാജ്. എന്തിനാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാളിചരൺ മഹാരാജ് ഈ പറയുന്ന ഇടമൊഴികെ എവിടെയൊക്കെ ഇത്തരത്തിലുള്ള പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്, അതായത് ഇവിടെ നടത്തിയ, അതായത് റായ്പൂരിൽ നടത്തിയ കേസിൽ FIR ആയിട്ടുണ്ട് എങ്കിൽ പോലും അതല്ലാതെ ഗാന്ധിജിയെ കൊല്ലുമെന്നും മുസ്ലിങ്ങളെ ഇല്ലാതാക്കുമെന്ന് എവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതിനെയൊക്കെ വിശദമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തിയിട്ട് കൃത്യമായ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാനാണ് ഛത്തീസ്ഗഡ് സർക്കാരിന്റെ നീക്കം. ഇതെന്തായാലും പ്രശംസനീയമായ നീക്കമാണ്. ഇങ്ങനെ രാജ്യത്ത് വർഗീയ വിദ്വേഷ പ്രചരണം നടത്തുന്ന ആളുകൾക്ക് ഈ രീതിയിൽ ഒരു ചുട്ട മറുപടി നൽകി കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് ഈ രാജ്യത്ത് നടക്കുന്ന വിദ്വേഷ പ്രചരണത്തിന്റെ അളവ് കുറക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. വിദ്വേഷ പ്രചരണത്തിലൂടെ വളരുന്ന നേതാക്കന്മാർക്ക് ചുട്ട മറുപടി കൊടുക്കാനും സാധിക്കും. എന്തായാലും ഇതൊരു പ്രശംസനീയമായ നീക്കമാണ്. ഛത്തീസ്ഗഡ് സർക്കാരിന്, ഭൂപേഷ് ബാഗലിന് ഒരു ബിഗ് സല്യൂട്ട് ഈ പുതുവത്സര ആഘോഷ ദിനത്തിൽ തന്നെ നൽകുകയാണ്. News desk, public Kerala.